നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. എം ജി മോട്ടോർ ഇന്ത്യയിലെ ശക്തമായ സാന്നിധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ സാന്നിധ്യമാകാനുള്ള പുതിയ കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഞാനിരുന്നത് വായിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ കോമറ്റ്, അതുപോലെ തന്നെ അതിന് ശേഷം വിപണിയിലെത്തിയ ഏറ്റവും പുതിയ വിൻസർ. ഈ രണ്ട് വാഹനങ്ങളാണ് പെട്ടെന്നൊരു കുതിപ്പ് എം ജി മോട്ടോറിന് ഇന്ത്യയിൽ സാധ്യമാക്കിയത്. അതിൽ വിൻസറിൻ്റെ കാര്യത്തിലാണെങ്കിൽ വിൻസറിൻ്റെ അത്രയും വലിപ്പമുള്ളൊരു വാഹനം ആ വിലയ്ക്ക് കിട്ടുമെന്ന് വിശ്വസിക്കാനാവില്ല. അത്രയും വലിയൊരു വാഹനമാണ്. നല്ല ഗംഭീരമായ ഇൻറ്റീരിയറാണ്. അതുപോലെ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററൊക്കെ സ്ഥിരമായി ഓടിക്കുന്നവർക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്. ആ, കൂടാതെ സോഫ ടൈപ്പ് സീറ്റുകളുമൊക്കെ ആയിട്ടൊരു നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു വാഹനമാണ്. അതിന് ബുക്കിംഗ് അങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നെയൊക്കെ വിളിച്ച് ദിവസവും വാഹന സംശയങ്ങൾ ചോദിക്കുന്നവരൊക്കെ എം ജി എം ജി വിൻസറിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്. ആ രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അങ്ങനെ ഈ രണ്ട് വാഹനങ്ങൾ, കോമറ്റ് ആണെങ്കിലും വളരെ ചെറിയൊരു സിറ്റി കാറാണ്, വളരെ മികച്ച, ആ, അത് ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ ഇതിന് റേഞ്ച് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അത് മോശമായ വാഹനമല്ല. എങ്കിലും ഇതൊന്നുമല്ല, വളരെ വലിയ ഇന്ത്യ പ്ലാൻസാണ് എം ജി മോട്ടോറിനുള്ളത്. അതിൽ ഞെട്ടിക്കുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓട്ടോ എക്സ്പോയുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൈബർസ്റ്റർ എന്ന് പറയുന്ന two seater convertible electric car വരാൻ പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കൺവേർട്ടബിൾ ഇലക്ട്രിക് കാർ വരാൻ പോകുന്നത്. കൂടാതെ എം നയൻ എന്ന് പറയുന്ന ഒരു huge M P V, electric M P V വരാൻ പോകുന്നു. അതിന് രണ്ടിനുമായിട്ട് എം ജി സെലക്ട് എന്ന് പറയുന്നൊരു സെപ്പറേറ്റ് ഷോറൂം വരാൻ പോകുന്നു. അതിന് രണ്ടിനുമായിട്ടെന്ന് വെച്ചാൽ അതിനുശേഷം വരാൻ പോകുന്ന പല പി എച്ച് ഇ വി, അതുപോലെ തന്നെ വളരെ ഹൈ എൻഡ് ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ ആയിട്ടായിരിക്കും ആ ഒരു സെലക്ട് എന്ന് പറയുന്ന ഷോറൂം വരാൻ പോകുന്നത്. അങ്ങനെ വലിയ ഒരു വികസന പാതയിലാണ് എം ജി മോട്ടോർ എന്നാണ് പറയേണ്ടത്. നമ്മളിപ്പോൾ ആ, നമ്മുടെ ഓട്ടോ എക്സ്പോയുടെ വീഡിയോ നോക്കിയാൽ കാണാം. അതിൽ മറ്റു ചില വാഹനങ്ങൾ കൂടി ആ, ഓട്ടോ എക്സ്പോയിലെ എം ജി മോട്ടോറിൻ്റെ പവലിയനിൽ പ്രദർശി പ്രദർശിപ്പിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലായിരുന്നു എം ജി ഫോർ എന്ന് പറയുന്നത്. കാഴ്ചയിൽ അങ്ങനെ എക്സൈറ്റിംഗ് രൂപമൊന്നും ആയിരുന്നില്ല എം ജി ഫോറിനെങ്കിലും. എന്തുകൊണ്ടാണത് നമ്മൾ ശ്രദ്ധിക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ, അതിന് വലിപ്പമായിരുന്നു, നല്ല വലിപ്പമുള്ളൊരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നി കൊള്ളാമല്ലോ സംഭവം, ആ, എന്തായാലും ആ, വരികയാണെങ്കിൽ ക്ലിക്കാകാൻ സാധ്യതയുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയിരുന്നു. ആ മോഡൽ ഇന്ത്യയിൽ വരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പറയാവുന്നത്. പക്ഷേ ഓട്ടോ എക്സ്പോയിൽ കണ്ട അതേ മോഡലല്ല വരാൻ പോകുന്നത്. അതായത് ആ എം ജി ഫോറിനേക്കാളും വളരെ സ്പോർട്ടി ആയിട്ടുള്ള പുതിയ ഫേസ് ലിഫ്റ്റ് മോഡൽ ചൈനയിൽ എത്തിക്കഴിഞ്ഞു. ആ മോഡലായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അന്ന് കണ്ട എം ജി ഫോർ വലിപ്പമൊക്കെ ഗംഭീരമായിരുന്നു, നല്ല ഡാഷ്ബോർഡൊക്കെ ആയിരുന്നെങ്കിലും മുൻഭാഗമൊക്കെ കാണുമ്പോൾ ഒരു ചത്ത ലുക്കായിരുന്നെങ്കിൽ അങ്ങനെയല്ല, ഇനി വരാൻ പോകുന്നത് വളരെ സ്പോർട്ടി ആയിട്ടുള്ള ആ, വാഹനമാണ് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ അതിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഹ്യുണ്ടായി ക്രെറ്റ, അതുപോലെ തന്നെ എം ജി വിൻസർ തന്നെ, വിൻസറുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളൊക്കെ വലിപ്പമുള്ളൊരു മോഡലാണ് എം ജി ഫോർ എന്ന് പറയുന്നത്. നാല് പോയിൻറ്റ് നാല് മീറ്റർ നീളവും രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്റർ വീൽ ബേസുമുള്ള ഒരു ഹാച്ച് ബാക്കാണ് എം ജി ഫോർ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ് നീളം, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് മില്ലിമീറ്റർ ഉയരമുണ്ട്. ഇന്ത്യയിൽ പ്രദർശിപ്പിച്ച നിർമ്മാണം നിലച്ച ഏറ്റവും നമ്മൾ കണ്ടു കഴിഞ്ഞ ആ ഒരു എം ജി ഫോറിനേക്കാളും നൂറ്റെട്ട് മില്ലിമീറ്റർ നീളം കൂടുതലുണ്ട് ഇനി വരാൻ പോകുന്ന മോഡലിന്. അപ്പം വളരെ വലിപ്പം കൂടിയ മോഡൽ തന്നെയാണ്. കാരണം ഡൽഹി എക്സ് എക്സ്പോയിൽ കാണിച്ച ആ മോഡൽ തന്നെ വലിപ്പം കൊണ്ടാണ് ഞാനൊക്കെ ശ്രദ്ധിച്ചത്. അപ്പോൾ അതിനുശേഷം വീണ്ടും നൂറ്റെട്ട് മില്ലിമീറ്റർ നീളം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നീളമുള്ളൊരു വാഹനമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകണമെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നത് ഫോക്സ് വാഗൺ I D four പോലുള്ള വാഹനങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അത്രയും വലിപ്പം കൂടുതലുണ്ട് ഈ ഒരു വാഹനത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച ആ വാഹനത്തിന് എക്സൈറ്റിംഗ് ആയിട്ടുള്ള രൂപമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ മോഡലിന് വളരെയധികം സ്പോർട്ടിനെസ് ഉണ്ട്. സൈബർസ്റ്റർ എന്ന ഞാനിപ്പോൾ പറഞ്ഞ ടു സീറ്റർ ഇലക്ട്രിക് റോഡ്സ്റ്റർ ഉണ്ടല്ലോ, ആ വാഹനത്തിന്റെ കുറേ ഡിസൈൻ ക്യൂസ് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും മെലിഞ്ഞ ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ പുതിയ മുൻ bumper, L E D D ആറിലൊക്കെ എടുത്തിരിക്കുന്ന നേരെ സൈബർസ്റ്ററിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചിരിക്കുക. അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള വാഹനത്തിന്റെ പല ഘടകങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇൻറ്റീരിയറിന്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ വ്യക്തമല്ല, കാരണം അത്ര അതിന്റെ പിക്ചേഴ്സ് ഒന്നും തന്നെ കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. എന്തായാലും മോട്ടർ എന്തായിരിക്കും എന്നുള്ളതിന്റെ ഒരു പ്രാഥമികമായ സംഭവം മാത്രം പറഞ്ഞിട്ടുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് ബി എസ് പി മോട്ടറായിരിക്കും ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുക എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ ആയിരിക്കും മാക്സിമം സ്പീഡ്. നിർമ്മാണം നിർത്തിയ മോഡലുണ്ടായിരുന്നത് അമ്പത്തി ഒന്ന് കിലോ വാട്ടിന്റെ ബാറ്ററി ആയിരുന്നു. നാനൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു അതിന്റെ ടോപ്പിന്റെ വേരിയൻറ്റിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു വേരിയൻറ്റിൽ എഴുപത്തേഴ് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കായിരുന്നു ഘടിപ്പിച്ചിരുന്നത്. അതായത് അമ്പത്തി ഒന്ന് കിലോ വാട്ടിന്റെ എഴുപത്തേഴ് കിലോ വാട്ടിന്റെ രണ്ട് തരത്തിലുള്ള ബാറ്ററി പാക്കുകളാണ് ഇപ്പോൾ നിർമ്മാണം നിലച്ച വാഹനത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതിനൊക്കെ കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ടുള്ള കുറച്ചുകൂടി റേഞ്ച് കിട്ടുന്ന മോട്ടറും അതുപോലെ ബാറ്ററി പാക്കൊക്കെ ആയിരിക്കും പുതിയതിലെന്നാണ് കേൾക്കുന്നത്. എന്തായാലും എം ജിയുടെ മോഡലായതുകൊണ്ട് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ യാതൊരു ക്ഷാമവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഈ വർഷം മധ്യത്തിന് ശേഷം എം ജി ഫോർ വരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ വലിപ്പം കൂടിയ ഒരു വാഹനമായിരിക്കും അതെന്നുള്ള സംശയമില്ല. എനിക്ക് തോന്നുന്നത് വില എന്ന് പറയുന്നത് ഒരു മുപ്പത് ലക്ഷം രൂപയോളമൊക്കെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വാഹനം നേരിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന മറ്റൊരു കമ്പനി കൂടി ഇന്ത്യയിലുണ്ട്, അത് ബി വൈ ഡി ആണ്. ബി വൈ ഡിയുടെ മോഡലുകളെല്ലാം ഒരല്പം കോസ്റ്റ്ലിയാണ്, പക്ഷേ എല്ലാം ഗംഭീരമായ റേഞ്ചൊക്കെ തരുന്ന മോഡലാണെങ്കിൽ അതിനോട് കോമ്പീറ്റ് ചെയ്യുന്ന ഒരു ഒരു ഇലക്ട്രിക് മോഡൽ എം ജി മോട്ടോറിൽ നിന്ന് വരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അതിന്റെ പേര് എം ജി ഫോർ എന്നായിരിക്കും. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് രാജശേഖരൻ നായരാണ്, മുപ്പത്തടത്ത് നിന്നാണ്. ഒരു സെവൻ സീറ്റർ വാഹനം വാങ്ങണമെന്നുണ്ട്. റെനോ ട്രൈബറാണ് മനസ്സിലുള്ളത്. എന്നാൽ ട്രൈബറിന്റെ ഫേസ് ലിഫ്റ്റ് വരുന്നതായി എവിടെയോ വായിച്ചു, ശരിയാണോ? എപ്പോഴാണ് ഈ ഫേസ് ലിഫ്റ്റ് വരിക എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ട്രൈബർ മാത്രമല്ല, കൈഗറിന്റെയും ഫേസ് ലിഫ്റ്റ് വരികയാണെന്നാണ് കേട്ടിരിക്കുന്നത്. റെനോയുടെ കാര്യം പറയുകയാണെങ്കിൽ റെനോ ഇന്ത്യയിൽ ആദ്യമായിട്ട് കോമ്പാക്ട് എസ് യു വി എന്ന് വിളിക്കാവുന്ന ഡസ്റ്റർ കൊണ്ടുവന്ന കമ്പനിയാണ്. കത്തി കയറി വരികയായിരുന്നു. പക്ഷേ അതിനുശേഷം എന്തുകൊണ്ടോ മോഡലുകളുടെ പ്രവാഹം അങ്ങ് നിലയ്ക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ എത്രയോ കാലമായി കൈഗറായാലും ട്രൈബറായാലും എല്ലാം വന്നിട്ട് അതിനുശേഷം പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. പക്ഷേ ഇനി വരാൻ പോകുന്നതെല്ലാം കിടിലൻ സാധനങ്ങളാണ്. അതായത് ഡസ്റ്ററിന്റെ ഏറ്റവും പുതിയ മോഡൽ വരാൻ പോവുകയാണ്. വളരെ ഭംഗിയുള്ളൊരു മോഡലാണ്. അതിനുശേഷം സെവൻ സീറ്റർ ഡസ്റ്റർ ബിഗ്സ്റ്റർ എന്നുള്ള പേരിൽ വരാൻ പോകുന്നു. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട ഈ ഈ വർഷത്തെ പ്രധാനപ്പെട്ട മോഡലുകളായിട്ട് വരാൻ പോകുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള എക്സിസ്റ്റിംഗ് മോഡലുകളുടെ എല്ലാം ഫേസ് ലിഫ്റ്റ് കൂടി കമ്പനി പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ട്രൈബറും അതുപോലെ തന്നെ കൈഗറും ഒക്കെ വരാൻ പോകുന്നത്.
ആ, ഈ ആ, വർഷം മധ്യത്തോടുകൂടി ഈ രണ്ട് മോഡലുകളുടെയും ഏറ്റവും പുതിയ മോഡൽ വരും ആ, എന്നാണ് കേൾക്കുന്നത്. കൈഗറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ഇന്ത്യയിൽ കുറച്ചു കാലമായിട്ട് ടെസ്റ്റ് ഡ്രൈവ് നടന്നു വരികയാണ്. പല സ്ഥലത്തും അതിൻ്റെ അടച്ച് കെട്ടിയ രൂപം ഓടിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ആ, ട്രൈബറിൻ്റെ ഇപ്പോഴാണ് ഒരാഴ്ചയായുള്ളൂ ഇന്ത്യയിൽ പല സ്ഥലത്തും കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതും വളരെ ശക്തമായിട്ട് ടെസ്റ്റ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഒരു സബ് ഒരു sub four metre seven seater M P V ആണ് ട്രൈബർ എന്നാണ് പറയേണ്ടത്. എന്ന് വെച്ചിപ്പോൾ മൂന്നാം നിര സീറ്റ് വലിയ സ്ഥല സൗകര്യമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഇരുന്ന് പോകാവുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ seven seater M P V എന്നുള്ളൊരു ഖ്യാതി തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാവുന്ന ട്രൈബർ എന്ന് പറയുന്ന ഈ ഒരു മോഡലിനാണ്. പുതിയ ട്രൈബറിൻ്റെ അടിസ്ഥാന രൂപത്തിൽ മാറ്റമൊന്നും ഒന്നും ഉണ്ടാകാനുള്ള ഇടയില്ല. ടെയിൽ ലാമ്പും ബൂ ബൂട്ട് ലിഡ് എന്നിവയും മാറ്റമില്ലാതെ തുടരാനാണ് സാധ്യത. എന്നാൽ മുൻഭാഗത്ത് കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. റെനോയുടെ ഗ്ലോബൽ മോഡലുകളുടെ രൂപത്തിലേക്ക് മുൻഭാഗം മാറ്റിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഗ്ലോബൽ മോഡലുകളെല്ലാം വളരെ രസകരമാണ്. ഈ ഒരു ഈ ആ, റെനോ എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയെ ഞാനൊക്കെ ആദ്യമായിട്ട് ശ്രദ്ധിച്ചാൽ ഇത് എന്തൊരു രൂപമുള്ള വാഹനങ്ങളൊക്കെയാണ് നിർമ്മിക്കുന്നതെന്ന് ആ, ആ- അതിശയപ്പെട്ടുകൊണ്ടാണ്. കാരണം ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ആദ്യമായിട്ട് യൂറോപ്പിൽ പോകുമ്പോൾ ഈ ഈ റെനോയുടെ വാഹനങ്ങൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ ഈ ഒരു ഭംഗിയില്ലാത്ത മോഡൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇത് ആരെ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ അതിനുശേഷം അവിടെയുള്ളവരോട് സംസാരിച്ചപ്പോഴാണ് വളരെ ആ, എന്താണ് ഡ്യൂറബിലിറ്റി ഉള്ള വാഹന നിർമ്മാണ കമ്പനിയാണ്, എല്ലാ വാഹനങ്ങളും ഇഷ്ടം പോലെ എത്ര കിലോമീറ്റർ വേണം ഓടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാണാനുള്ള ഭംഗിയല്ല, കാര്യപ്രാപ്തിയിൽ റെനോയുടെ മോഡലുകൾ വളരെ മുന്നിലാണെന്ന് എനിക്ക് മനസ്സിലായി. റെനോ ഡാസിയ എന്നീ രണ്ട് പേരുകളിലൊക്കെയാണ് അവിടെയൊക്കെ വിൽക്കുന്നത്. ഡാസിയ റെനോയുടെ ഒരു ഒരു സബ്സിഡറി കമ്പനി തന്നെയാണ്. അപ്പം കാണാനുള്ള ഭംഗിയൊന്നുമില്ലാതെ ലോകം പിടിച്ചടക്കിയ ഒരു കമ്പനിയാണ് റെനോ എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇന്ത്യയിൽ ഒരു അല്പം മന്ദഗതിയായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ അത് കൂടുതൽ സ്പീഡിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ, അതാ ഏറ്റവും പുതിയ ട്രൈബറിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഈയിടെ ഫേസ് ലിഫ്റ്റ് സംഭവിച്ച നിസാൻ മാഗ്നൈറ്റിൻ്റെ ഇൻറ്റീരിയറുമായിട്ട് സാമ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഡാഷ്ബോർഡും മറ്റും മാഗ്നൈറ്റിൽ നിന്ന് നേരെ അങ്ങ് എടുത്തു വെക്കാനുള്ള സാധ്യതയാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ എഞ്ചിനിൽ യാതൊരു മാറ്റവും ഉണ്ടാകാനിടയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ട്രൈബറിൻ്റെ എഞ്ചിൻ മാറ്റേണ്ട സമയമായി. കാരണം വൺ ലിറ്റർ എഞ്ചിനും ഏഴ് പേരും ഒന്നുമായിട്ട് വലിച്ചു കയറി പോകാൻ അത്ര എളുപ്പമല്ല. കാരണം ഒരു ചെറിയ ലാഗ് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് എഞ്ചിൻ അല്പം അപ്ഗ്രേഡ് ചെയ്യേണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു പരിപാടി ആ, കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല. One litre naturally aspirated petrol engine മാത്രമാണ് ആ വാഹനത്തിലുള്ളത്. ഇത് എഴുപത്തിരണ്ട് ബി എച്ച് പി എഞ്ചിനാണ്. ഫൈവ് സ്പീഡ് മാനുവൽ, അതുപോലെ എ എം ടി ട്രാൻസ്മിഷൻ, ഇത് രണ്ടുമായിരിക്കും ട്രാൻസ്മിഷൻ്റെ ഭാഗത്തുണ്ടാവുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കൈഗറിൻ്റെയും ട്രൈബറിൻ്റെയും ഇ വി കൂടി വരും എന്നുള്ള കാര്യം സം- ആ, കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതായത് റെനോയും പതുക്കെ പതുക്കെ ഇ വികളിലേക്ക് മാറുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ എക്സിസ്റ്റിംഗ് വാഹനങ്ങളിൽ പലതും ഇ വി ആയിട്ട് വരുന്നുണ്ട്. വരാൻ പോകുന്ന പുതിയ ഡസ്റ്ററിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് മോട്ടറുള്ള ഒരു ഒരു സ്ട്രോങ് ഹൈബ്രിഡ് എഞ്ചിനുള്ള മോഡൽ കൂടിയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വരുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. പക്ഷേ ഈ വാഹനങ്ങളെല്ലാം തന്നെ ഫേസ് ലിഫ്റ്റും അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തിന് ശേഷം അതിൻ്റെ എല്ലാം ഇലക്ട്രിക് മോഡലും വരുമെന്നുള്ളത് സംശയമില്ല. അങ്ങനെ ഞാൻ നേരത്തെ എം ജിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ വീണ്ടും റെനോ നമ്മുടെ ജീവിതത്തിലെ ശക്തമായ സാന്നിധ്യമാകാൻ പോവുകയാണ്. തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇപ്പോഴും ഡസ്റ്ററിനെ സ്നേഹിക്കുന്ന, ഡസ്റ്റർ അന്ന് വാങ്ങിച്ചിട്ട് വിൽക്കാത്തവർ പോലും ധാരാളമുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്രയും വർഷമായിട്ട് അന്ന് വന്ന സമയത്ത് വാങ്ങി ഇപ്പോഴും വിൽക്കുകയും ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലജീഷ് ലജീഷാണ് പൂവത്തൂരിൽ നിന്നും. ഞാൻ ഉപയോഗിക്കുന്നത് Volkswagen Taigun one point five T S I ആണ്. ഞാൻ സാധാരണഗതിയിൽ ഏത് പെട്രോളാണ് ആ, അടിക്കുന്നതെന്ന് ഞാൻ നോക്കാറേ ഇല്ല. ആ, വാഹനം കൊണ്ട് നിർത്തുന്നു, പെട്രോൾ പമ്പിൽ നിന്ന് അടിക്കുന്നു. എന്നാൽ ചിലർ ചിലർ പറയുന്നു ഹൈ ഒക്ടൈൻ പെട്രോൾ ഉപയോഗിച്ചാൽ മൈലേജ് കൂടുതൽ കിട്ടുമെന്ന്. അത് ശരിയാണോ? ഈ പെട്രോൾ കേരളത്തിൽ ലഭ്യമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പലർക്കും കൺഫ്യൂഷനുള്ള കാര്യമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ഏഹ്, വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഓരോ ഒക്ടൈനുള്ള പമ്പുകൾ അല്ലെങ്കിൽ ആ ഒരു ഫില്ലിംഗ് സ്ഥലത്ത് മാത്രം നിർത്തി അത് ഫില്ല് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഓരോ വാഹനത്തിനും വേണ്ട ഒക്ടൈനുകളൊക്കെ നോക്കി അടിക്കുന്ന പതിവുണ്ട്. ഇന്ത്യയിൽ അങ്ങനെ പരിപാടിയില്ല. പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പ്, അവിടെ നേരെ കൊണ്ട് നിർത്തുന്നു, ചേട്ടാ ആയിരം രൂപയ്ക്ക് പെട്രോൾ എന്ന് പറയുന്നു, അടിക്കുന്നു, പോകുന്നു. പക്ഷേ ആ, പുതിയ എഞ്ചിനുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിന്റെ ഒരു സാങ്കത്യമുണ്ട്. അതായത് ഹൈ ഒക്ടൈൻ ഫ്യൂലുകൾ അടിക്കുന്നത് പലപ്പോഴും വാഹനത്തിന്റെ പെർഫോമൻസിനും എഫിഷ്യൻസിയൊക്കെ പോസിറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫോക്സ് വാഗൺ ഗ്രൂപ്പിന്റെ ഒക്കെ ചില പുതിയ എഞ്ചിനുകളൊക്കെ ഉണ്ടല്ലോ. അതായത് നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ ആ, ലജീഷ് പറഞ്ഞ എഞ്ചിനുകളൊക്കെ തന്നെയാണ്. One litre T S I, അതുപോലെ one point five litre T S I, two litre T S I, Tata മോട്ടോഴ്സിന്റെ one point two litre G D I, ഹ്യുണ്ടായുടെ one litre G D I, ഇങ്ങനെയുള്ള എഞ്ചിനുകളെല്ലാം ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിനുകളാണ്. ഇത്തരത്തിലുള്ള ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിനുകൾക്ക് ഹൈ ഒക്ടൈൻ ഫ്യൂൽ അടിക്കുന്നത് ആ എഞ്ചിനുകളുടെ എഫിഷ്യൻസി കൂട്ടും. എഫിഷ്യൻസി കൂടുമ്പോൾ നാച്ചുറലി മൈലേജ് കൂടും, ഡ്യൂറബിലിറ്റി കൂടും, അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പല പമ്പുകളിലും ഇത്തരം ഹൈ ഒക്ടൈൻ ഫ്യൂലുകൾ ഉണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കൊണ്ട് നിർത്തുമ്പോൾ പണ്ടോട്ട് ചോദിക്കില്ല, ചേട്ടാ സ്പീഡ് അടിക്കണോ മറ്റേ നോർമൽ അടിക്കണോ എന്ന് ചോദിക്കാറില്ല. ഈ സ്പീഡെന്ന് പറയുന്നത് ഇതിൽ പെടുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവ മാത്രമല്ല, ചില ലക്ഷറി വാഹനങ്ങൾ ഇപ്പോൾ നമ്മുടെ നമ്മുടെ B M W C four ഒക്കെ പോലുള്ള വാഹനങ്ങളിലൊക്കെ ആണെങ്കിൽ ഹൈ ഒക്ടൈൻ ഫ്യൂൽ അടിക്കുന്നതാണ് എപ്പോഴും എഫിഷ്യൻസിക്ക് നല്ലത്. എന്ന് വെച്ച് സാധാരണ നോർമൽ പെട്രോൾ അടിച്ചുകൊണ്ട് അതിന് യാതൊരു പ്രശ്നവും സംഭവിക്കാനില്ല. പക്ഷേ എഫിഷ്യൻസി കൂടും ഹൈ ഒക്ടൈൻ ഫ്യൂവൽ അടിക്കുകയാണെങ്കിൽ എന്നാണ് പറയേണ്ടത്. അപ്പോൾ നയൻറ്റി നയൻ തൊട്ട് ഹൺഡ്രഡ് വരെയുള്ള ആർ ഒ എൻ നമ്പറുള്ള ഒക്ടൈൻ ഫ്യൂവലുകളാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. Octane ninety five, hundred, ninety seven, ninety nine അങ്ങനെയൊക്കെയുള്ള പല ആർ ഒ എൻ നമ്പറുകൾ നമുക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഈ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വാഹനങ്ങളിലാണ് ഇത് ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ളത്. സാധാരണ നോർമൽ മാരുതിയുടെയും മറ്റും പോലെയുള്ള സാധാരണ നോർമൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകൾക്ക് ഇത്തരം ഹൈ ഒക്ടൈൻ ഫ്യൂവലിന്റെ ആവശ്യമില്ല. എന്നാൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഡയറക്റ്റ് ഇഞ്ചക്ഷൻ, അതായത് ജി ഡി ഐ എന്നൊക്കെ ഹ്യുണ്ടായി എഴുതിയിരിക്കുന്നത് ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എന്നുള്ളതിന്റെ ചുരുക്കരൂപമാണ്. അപ്പോൾ ജി ഡി ഐ എഞ്ചിൻ പോലുള്ള എഞ്ചിനുകളുടെ കാര്യത്തിൽ എഫിഷ്യൻസി കൂടുമെന്നുള്ള സംശയമില്ല. ഇവയിൽ ഉപയോഗിക്കേണ്ടത് ninety five R O N മുകളിൽ മുകളിലേക്കുള്ള നമ്പറുകളുള്ള ഒക്ടൈൻ ഫ്യൂലാണ്. അതായത് ninety five, ninety seven, ninety nine, hundred അങ്ങനെയുള്ള ഒക്ടൈൻ ലെവലുള്ള ഫ്യൂലുകളാണ് ഇത്തരം വാഹനങ്ങളിൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാനീ പറഞ്ഞ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിനുകളെന്ന് പറയുന്നത് എപ്പോഴും ഹൈ കംപ്രഷൻ എഞ്ചിനുകളാണ്. ഇവയ്ക്ക് മികച്ച കമ്പസ്റ്റൻ നൽകും ഈ ഒരു നയൻറ്റി ഫൈവ് ആർ ഒ എന്നിന് മുകളിലേക്കുള്ള ഒക്ടൈൻ ലെവലുള്ള പെട്രോൾ അടിക്കുകയാണെങ്കിൽ. ഇ സി യുവിലെ പ്രോഗ്രാമുകൾ കൂടുതൽ കാര്യക്ഷമമാകും. അതുപോലെ ഇഗ്നീഷൻ ടൈമിംഗ് മെച്ചപ്പെടും. ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. അങ്ങനെ മൂന്ന് തൊട്ട് അഞ്ച് ശതമാനം വരെ ഫ്യുവൽ എഫിഷ്യൻസി കൂടും, പവർ കൂടും. അതാണ് പ്രധാനമായിട്ടും പറയേണ്ട കാര്യങ്ങൾ. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ നാച്ചുറലി ആസ്പിറേറ്റഡ് മാരുതി എഞ്ചിനുകൾക്കൊന്നും അതിന്റെ ആവശ്യമില്ല. അത് ആവശ്യമില്ലെന്നല്ല, അത്തരത്തിലുള്ള ഹൈ ഒക്ടൈൻ ഫ്യൂലുകളുടെ ആവശ്യമില്ല. അവയൊന്നും ഹൈ കംപ്രഷൻ എഞ്ചിനുകളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയ്ക്കൊക്കെ നയൻറ്റി വൺ ഒക്ടൈൻ, അതായത് സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഒരു പെട്രോൾ അടിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇപ്പോൾ പല പേരുകളിൽ നമുക്ക് ഈ ഹൈ ഒക്ടൈൻ ഫ്യൂൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഭാരത് പെട്രോളിയത്തിന്റെയും I O സിയുടെയും അതുപോലെ ഇപ്പം നായന്മാരുടെ പമ്പ് തുടങ്ങിയിട്ടുള്ള നായര എന്ന് പറഞ്ഞ് ആ പമ്പിലൊക്കെ ആയിട്ട് വളരെ ഡിഫറന്റ് ആയിട്ടുള്ള പേരുകളാണ് അത് അറിയപ്പെടുന്നത്. X P five, X P hundred, speed ninety seven, power ninety nine എന്നൊക്കെയുള്ള വിവിധ പേരുകൾ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ, വാഹനം കൊണ്ട് നിർത്തിയിട്ട് ഇത്തരത്തിലുള്ള ഹൈ കമ്പഷൻ എഞ്ചിനുള്ള മോഡലുകളാണ് നിങ്ങൾക്ക് അവരോട് ചോദിക്കാം, ആ, ഈ ഹൈ ഒക്ടൈൻ ഫ്യൂൽ ഏത് ആ, പമ്പിലാണുള്ളത് എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് നിർത്തി അടിക്കുന്ന ആ, തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കും. പക്ഷേ അത് അടിച്ചില്ലെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എഫിഷ്യൻസി കുറയും, അല്ലെങ്കിൽ എഫിഷ്യൻസി വേണ്ടത്ര കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എഞ്ചിന് മറ്റ് യാതൊരു കുഴപ്പങ്ങളും ലോ ഒക്ടൈൻ ഫ്യൂൽ അടിച്ചാലും സംഭവിക്കാനില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന രഹനാസ് കെ എ ആണ്. ഞാൻ ടൊയോട്ട ഹൈറൈഡർ ഹൈബ്രിഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. എന്നാൽ ഈ മോഡലിൻ്റെ ഫേസ് ലിഫ്റ്റും സെവൻ സീറ്റർ വേരിയൻറ്റും വരുമെന്ന് കേൾക്കുന്നു. ഇതിൽ വാസ്തവമുണ്ടോ? ഞാൻ അതിനായി കാത്തിരിക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ടൊയോട്ട എന്ന് പറയുന്നൊരു ഒരു ടൈറ്റ് ലിപ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. ഒരു കാര്യം വെളിയിൽ പറയില്ല. ടൊയോട്ടയുടെ ഒക്കെ ഒഫീഷ്യൽസ് എന്നൊക്കെ പറയുന്നത് ആ, ആകെ മസിൽ പിടിച്ചിരിക്കുന്ന ടൈപ്പ് കക്ഷികളൊക്കെയാണ്. അപ്പോൾ അവരോട് നമുക്കൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. തന്നെയുമല്ല, ടൊയോട്ടയുടെ ഏഹ്, ടൊയോട്ടയും കിർലോസ്കറും ചേർന്നിട്ടാണ് ഇന്ത്യയിൽ ടൊയോട്ടയുടെ കമ്പനി എന്ന് സ്ഥാപിച്ചിരിക്കുന്നതെങ്കിൽ പോലും അധികവും ജപ്പാൻകാരാണ് ഇപ്പോഴും ടൊയോട്ടയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ചെന്ന് ചോദിച്ചാലും ഹ ഹ ഹ ഒന്നും ചിരിച്ച് കാണിക്കുകയുള്ളൂ, അല്ലാതെ കാര്യമൊന്നും പറയില്ല. അപ്പോൾ ചേട്ടാ, ഹൈ റൈഡറിൻ്റെ പുതിയ മോഡൽ വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ ജപ്പാൻകാർ പറയും "We are still evaluating it" എന്നൊക്കെ പറഞ്ഞങ്ങ് പോവുള്ളൂ. അല്ലാതെ കാര്യമായിട്ടൊന്നും കാര്യമൊന്നും പറഞ്ഞുതരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. എങ്കിൽ പോലും ഇപ്പോൾ കേൾക്കുന്നത് ഹൈ റൈഡറിൻ്റെ ഒരു ഓ, എന്താ സെവൻ സീറ്റർ വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഹൈ റൈഡർ അതോടൊപ്പം തന്നെ മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാര രണ്ടും ഒരേ വാഹനം തന്നെയാണല്ലോ. അപ്പം ഇതിന് രണ്ടിൻ്റെ ഒരു സെവൻ സീറ്ററുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് ഈ വർഷം അവസാനം വരുമെന്നും കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വരേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ആ വാഹനത്തിനൊക്കെ അത്യാവശ്യം പവറുണ്ട്. വേണം ഒരു സെവൻ സീറ്റർ ആക്കിയാലും കുഴപ്പമില്ല. എങ്കിൽ പോലും ഹൈ ക്രോസ് എന്ന് പറയുന്നൊരു സ്ട്രോങ് ഹൈബ്രിഡ് ഉള്ളതുകൊണ്ടായിരിക്കാം അതിനൊരു വാരയാണ്ടല്ലോ എന്ന് വെച്ചായിരിക്കും അവരൊരു പക്ഷേ ഈ ഫൈവ് സീറ്റർ നിർത്തിയിരിക്കുന്നത്. കാരണം ഹൈ ക്രോസ് ഒരു കിടിലൻ വണ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പം അതിനോട് കോമ്പറ്റ് ചെയ്യേണ്ടത് എന്തോ അതെന്താണ് ഒരു സെവൻ സീറ്റർ അതുണ്ടല്ലോ, സെവൻ സീറ്റർ വേണമെങ്കിൽ ഹൈ ക്രോസിലേക്ക് പോട്ടെ എന്നായിരുന്നിരിക്കാം വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് സാധ്യതയുണ്ട് കാര്യമായിട്ടെന്ന് കണ്ടെത്തിക്കൊണ്ടായിരിക്കാം കമ്പനി ഈ വർഷം അവസാനം ഹൈ റൈഡറിൻ്റെ സെവൻ സീറ്റർ കൊണ്ടുവരുമെന്ന് കേൾക്കുന്നു. ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഒരു ബേസ് വേരിയൻറ്റ് കിട്ടുന്നൊരു വാഹനമായിരിക്കും അത് എന്നാണ് പറയുന്നത്. പക്ഷേ എഞ്ചിനിലൊന്നും മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ടായിരത്തി അറുന്നൂറ് മില്ലിമീറ്ററാണ് ഹൈ റൈഡറിൻ്റെ വീൽ ബേസ് എങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് മില്ലിമീറ്റർ വീൽ ബേസ് കൂട്ടിയായിരിക്കാം വരാൻ പോകുന്നത്. അതിനുവേണ്ടി പ്ലാറ്റ്ഫോം ഒന്ന് വലിച്ചു നീട്ടിയാൽ മതിയല്ലോ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതുപോലെ പുതിയ ഇൻറ്റീരിയർ, പുതിയ ഫീച്ചേഴ്സ്, പിന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പുതിയ ഹൈ റൈഡറിൽ സെവൻ സീറ്ററിൽ പ്രതീക്ഷിക്കാം. സെവൻ സീറ്റർ എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി എസ് ആർ കെ ഡിസൈൻസ് എന്ന് പറയുന്ന ആ ഒരു കമ്പനി അവരൊരു ഒരു സ്കെച്ച് ഇറക്കിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ അതിൻ്റെ ആ ഫോട്ടോ കാണിച്ചു തരാം. എസ് ആർ കെ എപ്പോഴും ഇതുപോലെയുള്ള എന്താണ് വരാൻ പോകുന്നതെന്ന് നോക്കിയിട്ട് അത് അവരുടെ ഒരു ഭാവനയിൽ കൊണ്ടുവരാറുണ്ട്. പലപ്പോഴും അതോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളായിരിക്കും വരുന്നതെന്നുള്ളത് അതിശയകരമായ കാര്യമാണ്. അപ്പോൾ ആ ഒരു ചിത്രം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് വരാവുന്ന ഒരു ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെവൻ സീറ്ററിൻ്റെ സാധ്യതയ്ക്ക് അപ്പുറത്തേക്ക് ഹൈ റൈഡർ ഹൈ റൈഡറിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നതിനെ പറ്റി ഒന്നും കമ്പനി പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ആ, ഈ ഒരു സെവൻ സീറ്റർ വരുമ്പോൾ മുൻഭാഗത്തെ കുറച്ച് മാറ്റങ്ങൾ വന്നേക്കാമല്ലോ. ആ മാറ്റങ്ങൾ ഒരു ഫൈവ് സീറ്ററിൻ്റെ ഫേസ് ലിഫ്റ്റിലേക്കും വരാനുള്ള സാധ്യതയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാറ്റം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനുവേണ്ടി ടെഹനാസ് കാത്തിരിക്കുന്നതോട് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം ടൊയോട്ടയുടെ കാര്യമായതുകൊണ്ട് റാവ് ഫോറൊക്കെ വരുന്ന ഏഴ് വർഷം മുമ്പ് പറഞ്ഞ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അന്ന് ഞാൻ പോയി ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തു, മലേഷ്യയിലാണെന്ന് തോന്നുന്നു. മലേഷ്യയിൽ പോയി ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ട് വന്നിട്ട് ഇതുവരെ റാവ് ഫോർ വന്നിട്ടില്ല. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പൊന്നുമില്ല, എങ്കിലും വരാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ ഇനി ഈ ആഴ്ചത്തെ കാർ കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം.
എല്ലാവരും കാത്തിരിക്കുകയാണ് ടെസ്ലയുടെ ഇന്ത്യ പ്രവേശനത്തിന് വേണ്ടി. ആദ്യമായി ഇന്ത്യയിൽ വരാൻ പോകുന്ന മോഡലുകൾ മോഡൽ വൈയും മോഡൽ ത്രീയുമാണെന്നുള്ള കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു ധാരണയായിട്ടുണ്ട്. കാരണം ഇത് രണ്ട് ഹോമോലോഗേഷന് വേണ്ടി, അത് ഇന്ത്യക്ക് പറ്റിയ വാഹനങ്ങളാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എ ആർ ഐ ഏൽപ്പിച്ച് കഴിഞ്ഞു ടെസ്ല. അപ്പോൾ ഈ രണ്ട് മോഡലുകളായിരിക്കും ആദ്യം വരാൻ പോകുന്നത്. അതിനുശേഷം ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന മുപ്പത് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന ഒരു മോഡൽ അതും എത്തിയേക്കാം. പക്ഷേ ആ മോഡൽ എത്തണമെങ്കിൽ അതിനു മുമ്പ് ഇവിടെ ഇന്ത്യയിൽ പ്ലാന്റ് സ്ഥാപിച്ചേ പറ്റൂ. അല്ലാതെ അത് ഇറക്കുമതി ചെയ്ത് കൊണ്ടുവന്ന് മുതലാക്കാൻ പറ്റില്ല, ഈ വിലയ്ക്ക് വലിക്കാൻ വിൽക്കാൻ പറ്റില്ല. അപ്പം ആ, ആ, ടെസ്ല അതും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഡൽഹിയിലും ബോംബെയിലും ഷോറൂമിന് വേണ്ടി സ്ഥലമെടുത്തു. അങ്ങനെ തുടക്കത്തിൽ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടിരുന്ന വാഹനങ്ങളായിരിക്കും, അതിന് നികുതി കൂടുതലായിരിക്കും. അപ്പോൾ ഇനി അടുത്തതെന്ത്? അടുത്തതായിട്ട് തീർച്ചയായിട്ടും വേണ്ടി വരുന്നത് ഒരു പ്ലാന്റ് സ്ഥാപിക്കുക എന്നുള്ള കാര്യമാണ്. പ്ലാന്റ് വാങ്ങിക്കാൻ സ്ഥാപിക്കാൻ സ്ഥലം അതൊക്കെ ചോദിച്ചാൽ അപ്പം തന്നെ ആന്ധ്രയും അതുപോലെ ഏഹ്, തമിഴ്നാടൊക്കെ കൊടുക്കുമെന്നുള്ള ഒരു സംശയമില്ല. പക്ഷേ അതിനു മുമ്പ് ഇവർ ഇവാലുവേറ്റ് ചെയ്യുന്നത്, ടെസ്ല ഇവാലുവേറ്റ് ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെയുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മാനുഫാക്ചേഴ്സിൻ്റെ പ്രൊഡക്ഷൻ ഫെസിലിറ്റിയിൽ ഈ വാഹനങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ സാധ്യതയാണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതായത് പല വാഹന നിർമ്മാതാക്കളും ഫുൾ കപ്പാസിറ്റിയിലൊന്നും അല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മാരുതി പോലുള്ള ഹ്യുണ്ടായ പോലുള്ള കമ്പനികളൊക്കെ ഫുൾ കപ്പാസിറ്റി ആയിരിക്കാം. അല്ലാത്ത കമ്പനികൾക്കൊക്കെ എപ്പോഴും പ്രൊഡക്ഷൻ കപ്പാസിറ്റിക്ക് അത്രയ്ക്കൊന്നും ഉള്ള വിൽപ്പന ഉണ്ടാവില്ല. അപ്പോൾ കുറേയൊക്കെ ഫാക്ടറി അല്ലെങ്കിൽ പ്ലാന്റ് വെറുതെ കിടക്കുന്നൊരു സമയമുണ്ടാവും. ആ സമയത്ത് അവിടെ ടെസ്ല നിർമ്മിച്ചു കൊടുക്കുകയാണെങ്കിൽ രണ്ട് കൂട്ടർക്കും ലാഭമാണ്. ടെസ്ലയ്ക്ക് ടെസ്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ആദ്യത്തെ ഒരു വലിയ കോസ്റ്റ് ഒഴിവാക്കാൻ പറ്റും. ആ, അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഈ പറഞ്ഞ മോഡലൊക്കെ വിപണിയിലെത്തിക്കാൻ പറ്റും. അതിന് പകരം ഇനി ഇപ്പോൾ സ്ഥലം വാങ്ങിച്ച് കെട്ടിടം പണിത് ഇന്ത്യയിലെ നൂലാമാലകളെല്ലാം കിടന്ന് വാഹനം നിർമ്മിച്ച് വരുമ്പോഴേക്കും ആ, ഇലോൺ മസ്കിന് തൊണ്ണൂറ്റഞ്ച് വയസ്സൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മസ്ക് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ രണ്ട് വാഹന നിർമ്മാതാക്കളുമായിട്ട് അവർ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. ഒന്നൊരു ജാപ്പനീസ് വാഹന നിർമ്മാതാവാണ്. എനിക്ക് തോന്നുന്നത് ആ, ഇതുവരെ ഒന്നും വെളിവിട്ടിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് മിക്കവാറും നിസാനൊക്കെ ആയിരിക്കും. നിസാൻ ഒന്നും ഫുൾ സിംഗിലല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഒരു ഇന്ത്യൻ വാഹന നിർമ്മാതാവായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത് അത് മഹീന്ദ്ര അല്ലെങ്കിൽ ടാറ്റ ആയിരിക്കാം. ഇപ്പോൾ ടാറ്റയുടെ കാര്യത്തിൽ ടാറ്റയുടെ പ്ലാന്റിലാണ് ഇപ്പോഴും ജീപ്പ്, സിട്രണൊക്കെ നിർമ്മിക്കുന്നത്. അവർ അങ്ങനെ ഒരു ടൈപ്പ് ഉണ്ട് അവർ തമ്മിൽ. സ്റ്റെല്ലാൻഡിസ് എന്ന് പറയുന്ന പേരൻറ്റ് കമ്പനി, അതായത് ഈ ജീപ്പിൻ്റെയൊക്കെ പേരൻറ്റ് കമ്പനിയും ടാറ്റയുമായിട്ട് അങ്ങനെ ടൈപ്പ് ഉണ്ട്. അപ്പോൾ ടാറ്റയുടെ ആ, മ- ആ, പൂനെയിലെ പ്ലാന്റിലാണ് ജീപ്പൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ സാധ്യത ഒരുപക്ഷെ ടെസ്ല ടാറ്റയോടും ചോദിച്ചു കാണാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യയിലൊരു ഇ വി നിർമ്മാണ കമ്പനി വിദേശ കമ്പനി സ്ഥാപിച്ച് ആ, ഓടിച്ചിവിടെ വിൽക്കണമെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ആ, പലതരത്തിലുള്ള ആ, ഈ ഒരു ഇമ്പോർട്ട് ടാക്സ് ഒക്കെ കുറച്ച് കൊടുക്കുകയുള്ളൂ. ഇമ്പോർട്ട് ടാക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ പോലും പല ഭാഗങ്ങളും വെളിയിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരും. അതിനൊക്കെ ടാക്സ് കുറച്ച് കൊടുക്കണമെങ്കിൽ ഇന്ത്യയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയ ഇ വി പോളിസി പ്രകാരം അത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് വേണം ടെസ്ല ആദ്യമായിട്ട് ഇന്ത്യയിൽ പ്ലാന്റ് സ്ഥാപിക്കാൻ. എങ്കിൽ മാത്രമേ പല ഇറക്കുമതി ആ, ടാക്സുകളും കുറച്ച് കൊടുക്കുകയുള്ളൂ. തന്നെയല്ല, ഏതെങ്കിലും വാഹന നിർമ്മാതാവായിട്ട് ചേർന്ന് വാഹനം നിർമ്മിച്ച വളരെ പെട്ടെന്നാണ് നമുക്ക് ഈ വാഹനം നിർമ്മിക്കാൻ സാധിക്കുക. ഈ ടൂളും ഡൈ ഒക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നു, സംഭവമൊക്കെ സെറ്റാക്കുന്നു. എനിക്കൊന്ന് ഒരു വർഷം കൊണ്ട് വേണമെങ്കിൽ എക്സിസ്റ്റിംഗ് ഒരു ഒരു സെറ്റപ്പിൽ ടെസ്ലയ്ക്ക് വാഹനങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെയാണ് ടെസ്ല നോക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂന്ന് നിർമ്മാണ പ്ലാന്റുകൾ മാത്രമേ ടെസ്ലയ്ക്ക് ലോകത്തിലുള്ളൂ. ഒന്ന് ജർമ്മനിയിൽ, ഒന്ന് യു എസിൽ, ഒന്ന് ചൈനയിൽ. ഇതിൽ മൂന്നിലും കൂടെ മുപ്പത് ലക്ഷം വാഹനങ്ങൾ നിർമ്മിക്കാനുള്ള ആ, ശേഷിയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇന്ത്യയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ അറിയാമല്ലോ, നിസാൻ പോലുള്ള കമ്പനിയൊക്കെ നൂറ്റമ്പത് രാജ്യത്തേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ടെസ്ല ഇവിടെ വരികയാണെങ്കിൽ ഇന്ത്യയിൽ ആ സാമാന്യം വലിയ പ്രൊഡക്ഷൻ ഒരു ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ലോകത്തിലേക്ക് മുഴുവൻ കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എക്സ്പോർട്ട് ഹബ്ബായിട്ട് ഇന്ത്യ മാറ്റാൻ ടെസ്ലയ്ക്ക് സാധിക്കും. അപ്പോൾ അതിനുള്ള സാധ്യതയൊക്കെ ആയിരിക്കും ആ, ടെസ്ല നോക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ബാറ്ററിയുടെ കാര്യത്തിൽ ബാറ്ററിയുടെ ഒരു ഗിഗ പ്ലാന്റ് ജർമ്മനിയിൽ ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്, ടെസ്ല സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ലോകത്ത് എവിടെ ടെസ്ല നിർമ്മിച്ചാലും ജർമ്മനിയിലെ പ്ലാന്റിൽ നിന്നായിരിക്കും കൊണ്ടുവരുന്നത്, ഇന്ത്യയിലും അത് തന്നെയായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ആ, പ്ലാന്റിൽ എവിടെയെങ്കിലും നിർമ്മിച്ച് വളരെ പെട്ടെന്ന് വിപണിയിലെത്തിക്കാനുള്ള ശ്രമമാണ് ടെസ്ല നടത്തുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വിചാരിച്ച പോലെ നാല് വർഷമൊന്നും വേണ്ടി വരില്ല പ്ലാന്റ് സ്ഥാപിച്ച്. അപ്പോൾ അവിടെ പ്രൊഡക്ഷൻ തുടങ്ങി മൂന്നാല് വർഷങ്ങളെടുക്കും. ഇതൊന്നും വേണ്ടി വരാതെ ഒരു വർഷം കൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്ക് ടെസ്ലയുടെ മോഡലുകൾ വില വില കുറച്ച് ഇന്ത്യയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ നിങ്ങൾക്ക് ക്രെറ്റ ഇ വി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ സമയമാണിത്. മുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ വരെ റേഞ്ച് അളയുന്ന കിഡിലൻ ആ, ഒരു ഒരു മോഡലാണ് ക്രെറ്റയുടെ ഇ വി. തന്നെയല്ല കാണാൻ നല്ല ഭംഗിയുമുണ്ട്, ഇൻറ്റീരിയറൊക്കെ തകർപ്പനാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിക്കാൻ പറ്റിയ സമയമാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ടാക്സ് കൂടുകയാണ് ഇ വികളെ സംബന്ധിച്ച്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ടാക്സ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദാരിദ്ര്യത്തിൻ്റെ പരകോടിയിൽ നിൽക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ് കൂടുതൽ ടാക്സ് ഇ വിക്ക് പോലും അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതായത് ഒരു ലക്ഷം രൂപ വരെയൊക്കെ ഉടനെ വില കൂടാനുള്ള സാധ്യതയാണ് ക്രെറ്റ ഇ വിയെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വലിയ വില വർധനയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള സമയമാണിത്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാം, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും, ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഒരു ലക്ഷം രൂപയോളമുള്ള വില കൂടുതലിനെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രതിരോധിച്ച് നിർത്താൻ നിൽക്കാൻ സാധിക്കും. ആ, അങ്ങനെ ഒന്നും അല്ലെങ്കിൽ പോലും വില കൂടുതൽ കൊടുത്ത് പോലും വാങ്ങിക്കാൻ പറ്റുന്നൊരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയും മനോഹരമായൊരു വാഹനമാണ്, എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും ഉണ്ട്. കൂടാതെ ക്രെറ്റ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു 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 എസ് യു വി ആണല്ലോ, അതിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തിക്കൊണ്ട് അതിനെ ഇ വി ആക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഹ്യുണ്ടായുടെ ഏതൊരു വാഹനം വാങ്ങിക്കണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ ഏത് സ്ഥലത്തും നിങ്ങൾക്ക് വാഹനം എത്തിച്ചു തരും. ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടാണ് ബുക്ക് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ തന്നെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ പോപ്പുലർ ഹ്യുണ്ടായ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായ് ഡീലർഷിപ്പാണ്. മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും കേരളത്തിലുടനീളമുണ്ട്. എന്ത് കാര്യങ്ങളും ഹ്യുണ്ടായെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര ആ, വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് വെച്ചാൽ രണ്ടു മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju N Nair Gmail dot com എന്ന ഇമെയിലിലേക്ക് അയക്കാം, Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം, Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ ചോദ്യോത്തരങ്ങൾക്ക് അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.